നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മൂട്ടിൽ തീ വെച്ച് രാഹുൽ ഈശ്വർ അകത്തേക്ക് പോയി. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇന്ന് ഒളിവിൽ പാർപ്പിക്കുന്ന ഒളിവ് ജീവിതത്തിലേക്ക് അങ്ങ് തള്ളിവിട്ടത് അത് രാഹുൽ ഈശ്വറാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ ചെറുതൊന്നുമായിരുന്നില്ല. തുടക്കം മുതൽ തന്നെ ഞാൻ ഈ വാർത്തയുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറഞ്ഞിരുന്നു. അവസാനം സംഭവിക്കാൻ പോകുന്നത് ആ പെൺകുട്ടി പരാതി മുഖ്യമന്ത്രിക്ക് കൊടുക്കും, പിന്നാലെ തന്നെ രാഹുൽ മാങ്കൂട്ടം ഒളിവിൽ പോകും എന്നതായിരുന്നു. ഒപ്പം രാഹുൽ ഈശ്വറും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അകത്തു പോകാനുള്ള സാധ്യതയുണ്ടെന്ന് ഞാൻ മുൻകാല വാർത്തകളിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറയാനിടയായ സാഹചര്യം വേറൊന്നുമല്ല, ഈ രാഹുൽ മാങ്കൂട്ടം വിവാഹ അഭ്യർത്ഥന നൽകി പീഡിപ്പിച്ച് ഗർഭിണിയാക്കി പിന്നെ ഗർഭഛിദ്രം നടത്താൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന, ഭീഷണിപ്പെടുത്തുന്ന, കൊന്നുകളയുമെന്ന് പറയുന്ന ഒരു ഓഡിയോ ആണ് നമ്മളെല്ലാവരും റിപ്പോർട്ടർ ചാനലിലൂടെ കേട്ടത്. റിപ്പോർട്ടർ ചാനലിന്റെ രാഷ്ട്രീയം അത് ഇടത് രാഷ്ട്രീയമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് അതിനെ ന്യായീകരിക്കാൻ വേണ്ടി തുടക്കമൊക്കെ പലരും ശ്രമം നടത്തിയപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ PR army Rahul മാങ്കൂട്ടത്തിലിനെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി ശ്രമം നടത്തിയപ്പോഴും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന അയാൾ, ആ ക്രിമിനൽ, ആ വിഷയത്തിൽ ഒരക്ഷരം പോലും മിണ്ടിയില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? മാധ്യമപ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പുറത്തു വന്നിട്ടുള്ള ഓഡിയോ ക്ലിപ്പ് നിങ്ങൾ നിഷേധിക്കുന്നുണ്ടോ, ആ ശബ്ദം നിങ്ങളുടേതല്ല എന്ന് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് ഉത്തരമുണ്ടായിരുന്നില്ല. ഒരു വട്ടമല്ല പലവട്ടം മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. നിയമസഭയിൽ അവസാനം രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ശേഷം അവിടെ വന്നു കയറുമ്പോഴും പുറത്തിറങ്ങുമ്പോഴും മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, ആ ഓഡിയോ ക്ലിപ്പ്, പുറത്തു വന്നിട്ടുള്ള ഓഡിയോ ക്ലിപ്പ് വ്യാജമാണോ, വ്യാജമാണെന്ന് അങ്ങ് പറയുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴും ഒരക്ഷരം രാഹുൽ മാങ്കൂട്ടം പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് അന്നേ ഞാൻ ഉറപ്പിച്ചിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന് ഇതിൽ കൈയുണ്ട് എന്ന്. മാത്രവുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ റിനി കൊടുത്ത പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പിന്നീട് റിനിയുടെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ആളുകൾ, പല ട്രാൻസ് വുമൺ അടക്കമുള്ള ആളുകൾ തങ്ങൾക്കുണ്ടായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നുണ്ടായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള പല ദുരനുഭവങ്ങളും തുറന്നു പറയുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ആ ഘട്ടത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിച്ചത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു പക്ക സൈക്കോപാത്തിന്റെ, ഒരു ക്രിമിനലിന്റെ ഒരു തനി പേടിപ്പെടുത്തുന്ന മുഖമായിരുന്നു. ഒരു രാഷ്ട്രീയക്കാരന്റെ വേഷത്തിൽ, ഒരു ജനപ്രതിനിധിയുടെ വേഷത്തിൽ അദ്ദേഹം ഇവിടെ ഇങ്ങനെ വിഹരിച്ച് നടക്കുകയായിരുന്നു. അയാളുടെ ആ മാനസിക വൈകൃതം പല രീതിയിലും ഉപയോഗപ്പെടുത്താൻ വേണ്ടി അയാൾ ഒരു ഖദറിന്റെ കുപ്പായം ധരിക്കുകയായിരുന്നു. പിടിക്കപ്പെടാതിരിക്കാൻ അതുപോലുള്ള കുറെ ഞരമ്പൻ കുഞ്ഞുങ്ങളെയും അദ്ദേഹം സൈബറിടങ്ങളിൽ നിരത്തി ഇറക്കി, അയാൾക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടി കളത്തിലേക്ക് ഇറക്കി. രാഹുൽ ഈശ്വർ എങ്ങനെയാണ് ഇനി ഇയാളെ പൂട്ടിയതെന്നും എവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ എല്ലാ പ്രതീക്ഷകളും തിരക്കഥയും പാളിയതെന്നും ഞാൻ പറയാം. രാഹുൽ മാങ്കൂട്ടം വിചാരിച്ചു, കുറെ നാൾ ഞാൻ നിശബ്ദനായി നടക്കുമ്പോൾ സ്വാഭാവികമായും ഇനി ഈ വിഷയത്തിൽ ഒരു പ്രതികരണമൊന്നും ഉണ്ടാകില്ല, മാധ്യമങ്ങൾ ഈ വിഷയം വിടും എന്നൊക്കെ ഓർത്തിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒരു ഭൂലോക കോമാളി പ്രത്യക്ഷപ്പെടുന്നത്. ഞാൻ കോൺഗ്രസ്സുകാരുടെ എല്ലാവരുടെയും വേണ്ടപ്പെട്ടവൻ, കോൺഗ്രസ്സുകാരുടെ ശബ്ദം എന്ന രീതിയിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വലിയ ഭക്തനായിട്ടുള്ള ഇയാൾ ഒരു ലാപ്ടോപ്പ് പൊക്കി പിടിച്ചുകൊണ്ട് ഇയാളെ വിളിച്ചു പോവുകയാണ്. രാഹുൽ മാങ്കൂട്ടമേ മണ്ട, നിന്നെ കൊടുക്കുന്നതാണ്, ഇതൊക്കെ വ്യാജമാണ് എന്നൊക്കെ പറഞ്ഞ് ഇയാൾ ആറിത്തണുത്ത ആ ഒരു വാർത്ത വീണ്ടും കുത്തി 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 ഇയാൾ ഇങ്ങനെ പുറത്തേക്ക് വിടാൻ തുടങ്ങി. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉന്നയിച്ച എല്ലാ സ്ത്രീകളെയും ഇയാൾ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് പല രീതിയിലുള്ള ഇയാളുടെ അകത്ത് കിടക്കുന്ന സ്ത്രീ വിരുദ്ധത വാരി വിതറിക്കൊണ്ട് തെമ്മാടി വാർത്തകൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവസാനം രാഹുൽ മാങ്കൂട്ടം ഒരു കാര്യം മനസ്സിലാക്കി, രാഹുൽ ഈശ്വറാകും എന്റെ കാലൻ എന്ന് അയാൾ മനസ്സിലാക്കി. പല സമയത്തുമൊക്കെ രാഹുൽ മാങ്കൂട്ടം അയച്ച ഓഡിയോ ക്ലിപ്പ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് റീച്ചിന് വേണ്ടി രാഹുൽ ഈശ്വർ ഇട്ടതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ പാപ്പായി മാറി. അവസാനം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം തൻവിയും അനുശ്രീയും ഒക്കെ പങ്കെടുത്ത പരിപാടികൾ വിവാദമായപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തെ വാഴ്ത്തിക്കൊണ്ട് രാഹുൽ ഈശ്വർ രംഗത്തേക്ക് വന്നു. അങ്ങനെ അവസാനം അതിജീവിത രണ്ടും കൽപ്പിച്ച് രംഗത്തേക്ക് എത്തി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. അങ്ങനെ പരാതി കൊടുത്തോടുകൂടി തന്നെ രാഹുൽ മാങ്കൂട്ടം ഓടറ ഓട്ടം ഇപ്പോൾ കർണാടകയിൽ എവിടെയോ ഒളിച്ച് പാത്തിരിക്കുകയാണെന്നാണ് മാധ്യമങ്ങളോട് അറിയാൻ സാധിക്കുന്നത്. രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഇയാളാകട്ടെ, ഇയാൾ വീണ്ടും വീണ്ടും വാർത്ത ചെയ്തു. ഇപ്പോൾ അകത്ത് കിടക്കുന്നു. അകത്ത് കിടന്ന ശേഷം എന്താണ് ഇയാൾ ഇപ്പോൾ പറയുന്നത്? അയാൾ പറയുന്നു പച്ചക്കള്ളമാണ്, പെരുന്നുണ പറഞ്ഞാണ് എന്നെ പിടിച്ചിട്ടിരിക്കുന്നതെന്ന് പറയുമ്പോഴും ഈ നാട് മുഴുവൻ പറയുന്നു അയാൾ അകത്ത് കിടക്കേണ്ട ആളാണെന്ന്. കാരണം എന്താണ്? ഒരു പെൺകുട്ടി തനിക്കൊരു ദുരനുഭവം ഉണ്ടായി, ഒരു പെൺകുട്ടി തന്നെ ഒരാൾ റേപ്പ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വരുമ്പോഴും ആ റേപ്പിസ്റ്റിനൊപ്പം ആ വേട്ടക്കാരനൊപ്പം നിൽക്കുന്ന നിലപാടാണ് രാഹുൽ മാങ്കൂട്ടം സ്വീകരിച്ചത്. ഈ അതിജീവിതയുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമങ്ങളിൽ ഇയാളെ വിളിച്ചിരുത്തി അന്തിച്ചർച്ചകളിൽ പങ്കെടുപ്പിച്ച നമ്മുടെ മാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്ന രാത്രി ഈ കോട്ടിട്ട ജഡ്ജിമാർ ചമയുന്ന മാപ്പറുകളോട് ഒരു വലിയ നമസ്കാരം പറയാതെ വയ്യ. നിങ്ങളെയൊക്കെ സമ്മതിച്ചു തന്നിരിക്കുന്നു. വേട്ടക്കാരനെ ന്യായീകരിക്കുന്ന ഒരു വേട്ടാവളിയനെ അന്തിച്ചർച്ചയിൽ പിടിച്ചിരുത്തി അയാളുടെ വായിൽ നിന്ന് വരുന്ന കുൽസിതങ്ങൾ ഒരു മ്യൂട്ടും ചെയ്യാതെ പുറത്തേക്ക് വിട്ട് അവിടെ വേട്ടക്കാരന് വേണ്ടി ഒരു വലിയ, അല്ലെങ്കിൽ വേട്ടക്കാരനെ വാദിക്കാൻ വേണ്ടി, വേട്ടക്കാരന്റെ ഒരു ശിങ്കിടിക്ക് വാദിക്കാൻ വേണ്ടി കളമൊരുക്കി കൊടുക്കുന്ന മാധ്യമങ്ങൾ, ഇത് മാധ്യമധർമ്മമല്ല. റിനി കഴിഞ്ഞ ദിവസം പങ്കെടുത്തൊരു പരിപാടി കണ്ടു. ആ പരിപാടിയിൽ ഈ പറയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടം എന്തൊക്കെയോ പറയുകയാണ്. റിനിക്ക് പറയാൻ പോലും അവസരം കൊടുക്കുന്നില്ല. ഇതുപോലുള്ള വഷളന്മാരെ, ഇതുപോലുള്ള മനോരോഗികളെ കൊണ്ടുപോയി ചികിത്സിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കോൺഗ്രസിന് ഇപ്പൊ എന്താണ് സംഭവിച്ചത്? മുരളീധരൻ എന്താണ് പറഞ്ഞത്? ഇയാൾ കോൺഗ്രസ്സുകാരനെ അല്ല എന്ന് രാഹുൽ ഈശ്വറിനെ പറ്റി പറയുന്ന കാഴ്ച നമ്മൾ കണ്ടു. അയാൾ അപമാനമാണ് സത്യത്തിൽ നാടിന് തന്നെ എന്നാണ് പറഞ്ഞത്. സത്യം തീർച്ചയായും ഒരു വിപത്താണ്. ആളൂര് മരിച്ച ശേഷം ഇനിയൊരു ആളൂർ ഉണ്ടാകുമോ എന്ന് ഞാൻ ഇങ്ങനെ ചിന്തിച്ചിരുന്നു. പക്ഷേ ഉണ്ട്, ആളൂരിന് ശേഷം രാഹുൽ ഈശ്വർ എന്ന് നമുക്ക് പറയാം. നാളെ ഗോവിന്ദസ്വാമിക്ക് വേണ്ടി ഇയാൾ വാദിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടാൽ നമുക്ക് അതിശയിക്കാനൊന്നുമില്ല. രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഇയാൾ പറയുന്നു, ഞാൻ മെൻസ് അസോസിയേഷൻ എന്തോ മാങ്ങാത്തൊലിയാണ്, മാത്രവുമല്ല പുരുഷന്മാർക്ക് വേണ്ടി ഞാൻ സ്വാതന്ത്ര്യം ചെയ്യാൻ പോവാണ്, എന്തൊക്കെ ചെയ്യാൻ പോവാണ് ജയിലിൽ എന്നൊക്കെ പറയുന്നത് കേട്ടു. സത്യത്തിൽ പുരുഷന്മാർക്ക് പോലും താൻ അപമാനമാണെന്ന് പറയാതെ വയ്യ.
പുരുഷൻ എന്ന് ഉച്ചരിക്കാൻ പോലും സ്ത്രീ വിരുദ്ധനായിട്ടുള്ള നിനക്ക് അർഹതയില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. നീ ഞങ്ങൾക്കൊരു അപമാനമാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. മാത്രവുമല്ല, എന്തൊക്കെ കോമാളിത്തരമാണ് ഈ കോമാളി കാണിച്ചു കൂട്ടുന്നത്. മാധ്യമങ്ങളെ സംബന്ധിച്ച് അവർക്ക് ബഹുരസമാണ് കേട്ടോ. ഇതൊക്കെ പുറത്തേക്ക് വിട്ടാൽ കാണാൻ ആളുണ്ടാവും, അവർക്ക് റേറ്റിംഗ് കൂടും, ഇതൊക്കെ ചെയ്യും. ഇവൻ എന്തൊക്കെയാണ് കിടന്ന് കാണിക്കുന്നതെന്ന് ഇവന് തന്നെ അറിയില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കോൺഗ്രസ്സുകാര് ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുന്നു. ഈ ഇവനെ ചുമന്നിട്ട് നീ ചുമന്നവനും നാറുമെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് രണ്ട് രാഹുലുമാരെയും തള്ളിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തായാലും ഷാഫി പറമ്പിലും അങ്ങനെ കൈവിട്ടു, ഹൈബീഡിനെ കൈവിട്ടു, അങ്ങനെ പ്രധാനപ്പെട്ട ശിങ്കിടികളെല്ലാം കൈവിടുന്ന കാഴ്ച കണ്ടു. അതിലേക്ക് നയിച്ചതിനൊരു പ്രധാനപ്പെട്ട കാരണം കോൺഗ്രസിനകത്തുള്ള ചില കരുത്തുറ്റ വനിതാ നേതാക്കളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉമാ തോമസ്, അതുപോലെ തന്നെ നിരവധി താര, സജിത, അങ്ങനെയൊക്കെ പല ആളുകളൊക്കെ ഈ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തി രംഗത്തേക്ക് വന്നു. അത് ഇയാൾക്ക് നടപടി സ്വീകരിക്കണമെന്നുള്ള ശബ്ദമായിരുന്നു. ആ ശബ്ദം കോൺഗ്രസിന് വലിയ പണി പാളി എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് നടപടി സ്വീകരിക്കുകയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സതീശന് പോലും ഈ വിഷയത്തിൽ ഞാൻ നീതിയുടെ പക്ഷത്താണ് എന്ന് പറയാൻ അർഹതയില്ല എന്നാണ് ഞാൻ പറയുകയുള്ളൂ. റിനി 3.5 വർഷം മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി നൽകിയപ്പോൾ അന്ന് നടപടി സ്വീകരിക്കാതിരുന്ന വ്യക്തിയാണ് സതീശൻ. അന്ന് ഇയാൾ നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു, ഒരു ഗർഭഛിദ്രവും നടക്കില്ലായിരുന്നു, ഇയാൾ ജനപ്രതിനിധിയാകില്ലായിരുന്നു, രാഷ്ട്രീയ പ്രവർത്തകർക്ക് പോലും നാണക്കേടായി ഇയാൾ വിലസില്ലായിരുന്നു, കോൺഗ്രസിന് ഇങ്ങനെ ഒരു ഗതികെട്ട കാലം ഉണ്ടാകില്ലായിരുന്നു. അതിലേക്കൊക്കെ നയിച്ചത് ഈ പറയുന്ന സതീശനാണ്. ഇപ്പോ ഞാനും പെടുമോ എന്ന് ഭയന്നാണ് ഇപ്പോൾ സതീശൻ വിശുദ്ധന്റെ കുപ്പായം എടുത്തണിയുന്നത്. മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ സതീശൻ സ്വീകരിച്ച നിലപാട് സൂപ്പർ എന്ന് പറയുമ്പോഴും സതീശൻ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? ഒരു പെൺകുട്ടി തനിക്കുണ്ടായ ദുരനുഭവം വെളിപ്പെടുത്തിക്കൊണ്ട് പരാതി കൊടുത്തപ്പോൾ മൂടി വെച്ചതാണോ ഇവർ ഈ പറയുന്ന നീതി അല്ലെങ്കിൽ ആ വിഷയത്തിൽ സ്വീകരിച്ച നിലപാടെന്ന് പറയുന്നത്? സസ്പെൻഡ് ചെയ്തു എന്ന് പറയുമ്പോഴും എത്ര ദിവസത്തേക്കെന്ന് കോൺഗ്രസിന് പറയാൻ കഴിഞ്ഞു? കെ സുധാകരനെ പോലുള്ളവർ ഇയാൾ നിരപരാധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? അങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ നമുക്ക് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് കാണാൻ സാധിക്കും. ഈ വിഷയത്തിൽ, ഈ അതിജീവിതയുടെ വിഷയത്തിൽ രണ്ട് തട്ടിലായിരുന്നില്ലേ ഇവർ? ഇപ്പോഴും സസ്പെൻഡ് ചെയ്യാൻ വേണ്ടി തയ്യാറാകുന്നുണ്ടോ? KPCCക്ക് കഴിഞ്ഞ ദിവസം വന്നൊരു പരാതി പോലീസിന് അയച്ചു കൊടുത്തിട്ട്, DGPക്ക് അയച്ചു കൊടുത്തിട്ട് ഞങ്ങൾ എന്തോ വലിയ കാര്യം ചെയ്തു എന്ന മട്ടിൽ വെള്ളപൂശാൻ വേണ്ടി ശ്രമം നടത്തുകയല്ലേ? എന്തായാലും കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിലൂടെ തകർന്നടിഞ്ഞിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ MLA കോൺഗ്രസിനെയും കൊണ്ടേ പോകൂ എന്ന് ഞാൻ തുടക്കം പറഞ്ഞിരുന്നതാണ്. ഇപ്പൊ ചുവന്നവരൊക്കെ നാറി, ചില ആളുകൾക്കൊക്കെ വെളിവ് വന്നപ്പോൾ ചിലരൊക്കെ രാഹുൽ മാങ്കൂട്ടത്തെ തള്ളി രംഗത്തേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ കർണാടകയിലേക്കാണ് രാഹുൽ മാങ്കൂട്ടം പോയിട്ടുള്ളത്. കർണാടകയിലെ കോൺഗ്രസിനെയും ഒരു പരുവത്തിലാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നാഷണൽ വാർത്തയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റേത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കർണാടക കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക ഒളിവിൽ പാർപ്പിക്കുന്നു എന്ന വാർത്തയോട് കൂടി വരുന്നതോടുകൂടി തന്നെ എന്തായാലും സംഘപരിവാരങ്ങളും സംഘികളും ഒക്കെ ഒരുപാട് സന്തോഷിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകളൊക്കെ സംഘപരിവാറിന്റെ ചാരനാണോ എന്ന് പോലും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. സന്ദീപ് ജി വാര്യറിനെ പോലുള്ള, രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകളൊക്കെ ഈ കോൺഗ്രസ് മനോഭാവത്തോടു കൂടി കോൺഗ്രസ് നേതാവ് എന്ന രീതിയിലൊക്കെ ഇതിൽ കയറിയിട്ട് അവരൊക്കെ കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകൾ ഏത് രീതിയിലാണ് കോൺഗ്രസിന് തലവേദനയാകുന്നതെന്നൊക്കെ കോൺഗ്രസ് ചിന്തിച്ചാൽ കോൺഗ്രസിന് കൊള്ളാമെന്ന് പറഞ്ഞു വെക്കുകയാണ്. ഒരിക്കലും ഇടതുപക്ഷം ഇവിടെ കോൺഗ്രസ് ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്നില്ല. കോൺഗ്രസ് ഉണ്ടാകരുത് എന്ന് അവർ ഒരിക്കലും പറയുകയില്ല. അതാണ് ഇടതുപക്ഷം. അതാണ് ഇടതുപക്ഷത്തിലെ നേതാക്കളുടെ ഒരു മാന്യത. അതാണ് ഇടതുപക്ഷത്തിന്റെ നിലപാടെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.